ഈ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ അവസാനം വന്നേക്കുന്ന ഒരു മാറ്റം മുരളീധരനെ തൃശ്ശൂരിലേക്ക് കൊണ്ടുപോയതാണ്. അത് ഏത് തരത്തിൽ മറ്റു മണ്ഡലങ്ങളിൽ സ്വാധീനം ഉണ്ടാക്കുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, മുരളീധരൻ ഏത് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ അർഹനാണ്. കാരണം അതിന് യോഗ്യതയുണ്ട്, അതിനുള്ള കഴിവുണ്ട്, വോട്ടർമാർ തൻ്റെ പക്ഷത്തെ കൊണ്ടുവരാൻ കഴിവുണ്ട്. കേരളത്തിലെ രണ്ട് സംവരണ മണ്ഡലങ്ങൾ ഒഴിച്ച്, സംവരണ മണ്ഡലത്തിൽ ആ വിഭാഗത്തിൽപ്പെട്ടവർ മത്സരിക്കും, ബാക്കി പതിനെട്ട് മണ്ഡലത്തിൽ മത്സരിക്കുവാൻ മുരളീധരന് തീർച്ചയായും മുരളീധരൻ അത്രയ്ക്ക് സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വടകര മാറി തൃശ്ശൂർ വരുമ്പോഴും തൃശ്ശൂർ അദ്ദേഹത്തിന് അന്യമല്ല, അപരിചിതമല്ല. പരിചയമുള്ള അല്ലെങ്കിൽ അവിടെ ജനിച്ച് വളർന്ന ഒരാളെന്ന നിലയിൽ എല്ലാ പ്രദേശങ്ങളും അറിയാം, എല്ലാ വോട്ടർമാരെയും അറിയാം. അതുകൊണ്ട് മുരളീധരൻ തൃശ്ശൂരിൽ മത്സരിക്കുന്നത് തീർച്ചയായും യു ഡി എഫിന് ഗുണം ചെയ്യും. അദ്ദേഹം അവിടെ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഈ പി സി സി പ്രസിഡന്റ് മത്സരിക്കുന്നു, എ I C സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി മത്സരിക്കുന്നു, രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു, മറ്റൊരു വർക്കിംഗ് കമ്മിറ്റി അംഗമായ അങ്ങ് മത്സരിക്കുന്നു. നിങ്ങളെല്ലാവരും ഈ സംഘടന ചലിപ്പിക്കേണ്ട ആളുകൾ എല്ലാവരും മത്സരിക്കുമ്പോൾ അത് നിങ്ങളുടെ സംഘടനാ സംവിധാനത്തെ എങ്ങനെ ബാധിക്കുന്ന ഒരു പ്രശ്നം കൂടി അവിടെ നിൽക്കുന്നില്ല?
ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ദേശീയ രാഷ്ട്രീയ ദേശീയ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടത് ദേശീയ നേതാക്കന്മാർ തന്നെയാണ്. അത് ബി ജെ പിയിലും മറ്റു പാർട്ടികളിലും ഒക്കെ തന്നെ പ്രധാനമന്ത്രി മത്സരിക്കുന്നു, ആഭ്യന്തരമന്ത്രി മത്സരിക്കുന്നു, അവരുടെ പാർട്ടി പ്രസിഡന്റ് മത്സരിക്കുന്നു, അവരുടെ സീനിയർ നേതാക്കൾ എല്ലാവരും മത്സരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ കോൺഗ്രസിനോട് മാത്രം അങ്ങനെ ചോദ്യം ചോദിക്കുന്നതിന് പ്രസക്തിയില്ല. അപ്പൊ ഇന്ത്യയുടെ ഭരണചക്രം തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായതുകൊണ്ട് അതിന് അനുയോജ്യരായ സ്ഥാനാർത്ഥികളാണ് മത്സരിക്കേണ്ടത്. പ്രധാനമന്ത്രി സ്ഥാനവും കേന്ദ്രമന്ത്രിമാരാകേണ്ടവർ, സ്പീക്കറാകേണ്ടവർ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പദവികൾ വഹിക്കേണ്ടവരാണ് ഈ പാർലമെന്റിലേക്ക് മത്സരിക്കേണ്ടവർ, പ്രത്യേകിച്ചും ലോക്സഭയിലേക്ക് മത്സരിക്കേണ്ടവർ. അപ്പോൾ തീർച്ചയായും ഇതൊരു പുതിയ കാര്യം. രാജീവ് ഗാന്ധി മത്സരിച്ചിട്ടുണ്ട്, സോണിയാഗാന്ധി മത്സരിച്ചു, നെഹ്റു മത്സരിച്ചിട്ടുണ്ട്, ഇന്ദിരാഗാന്ധി മത്സരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാർലമെന്റിലേക്ക് നടക്കുന്ന മത്സരങ്ങളിൽ ഈ നേതാക്കൾ, ഈ പറഞ്ഞ ഗണത്തിൽപ്പെട്ട കൂട്ടത്തിൽപ്പെട്ട നേതാക്കളാണ് മത്സരിക്കുക. അതുകൊണ്ട് താങ്കൾ ചോദിച്ച ചോദ്യം ഔട്ട് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. അത് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ, ആ ഒരു ക്വസ്റ്റ്യന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആ ഒരു ചോദ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പറഞ്ഞവരൊക്കെ മാറി നിന്നാൽ ഈ രാജ്യത്തിന് ആരാ നേതൃത്വം നൽകുന്നത്? ഈ രാജ്യത്തിന്റെ ഭരണചക്രം ആരാ തിരിക്കുന്നത്? അതുകൊണ്ട് ഈ നേതാക്കളൊക്കെ മത്സരിക്കേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ടാണ് അവർ മത്സരിക്കുന്നത്. അതിൽ തെറ്റൊന്നുമില്ല. അത് നമ്മുടെ ജനാധിപത്യ പാർലമെന്റ് ജനാധിപത്യത്തിൽ ഒരു കീഴ്വഴക്കമാണ്. ഇന്ത്യൻ പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലെ എല്ലാവരും രാജ്യസഭയിലൂടെ വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടുക എന്ന് പറയുന്നത് നമ്മുടെ പാർലമെന്ററി ജനാധിപത്യത്തിന്റെ അനിവാര്യമായ ഘടകമാണ്. അതുകൊണ്ട് എല്ലാവരും മത്സരിക്കുന്നു. അതുകൊണ്ട് കേരളത്തിൽ ഞങ്ങളൊക്കെ മത്സരിക്കുന്നതുകൊണ്ട് ഇവിടെ പാർട്ടി അനാഥമാകും അല്ലെങ്കിൽ മുന്നണി അനാഥമാകും എന്നുള്ള കാഴ്ചപ്പാട് ഞങ്ങൾക്കില്ല. ഞാൻ പോകേണ്ട നേതാക്കൾ, സീനിയർ നേതാക്കൾ മത്സരിക്കുന്നവർ, മറ്റു മണ്ഡലങ്ങളിൽ പ്രചരണത്തിന് പോകേണ്ടവർ, അവർക്ക് പോകാനും കഴിയും. കാരണം അവർ ദേശീയ നേതാക്കളെ എപ്പോഴും മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി നിലയിൽ അവരെ പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ പോകാം, മറ്റു മണ്ഡലങ്ങളിൽ പോകാം, അതോടൊപ്പം തന്നെ കെ സി വേണുഗോപാലിന് പോകാം. അവരൊക്കെ ദേശീയ നേതാക്കളാണ്. അപ്പോൾ അതൊരു എന്തെങ്കിലും തരത്തിലുള്ളൊരു കുറവായിട്ട് നമുക്ക് അത് കാണാൻ കഴിയില്ല.